ഹായ് ഗൈസ്, അപ്പോൾ ഞാനിന്ന് ചെയ്യുന്നത് ബൈസെപ്സിൻ്റെ വർക്കൗട്ടാണ്. ബൈസെപ്സിൻ്റെ നാല് അടിപൊളി വർക്കൗട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക, ഡൗട്ടുകളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ചോദിക്കുക, സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈസിൻ്റെ ഫസ്റ്റ് വർക്കൗട്ടാണ് ബൈസെപ്സ് ഡംബൽ ആൾട്ടർനേറ്റീവ് കേൾ. അപ്പം രണ്ട് വെയിറ്റ് കുറഞ്ഞ ഡംബൽ എടുക്കുക, ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് നമ്മൾ നിൽക്കുക. സ്ട്രെയിറ്റ് ആയിട്ട് നിന്നിട്ട് ഇതുപോലെ രണ്ട് ഡമ്പലും ഇതുപോലെ ചേർത്ത് വയ്ക്കുക. രണ്ട് ഷോൾഡർ ലെവലോട് ചേർത്ത് രണ്ട് ചെസ്റ്റിൻ്റെയും രണ്ട് കൈയും ചെസ്റ്റ് ലെവലോട് ചേർന്ന് ഇങ്ങനെ ഇരിക്കണം. എന്നിട്ട് ഓരോ ഡമ്പൽ വെച്ചിങ്ങനെ ഉയർത്തുക. ഉയർത്തുമ്പോഴത്തേക്ക് മേലോട്ട് അപ്പ് ചെയ്യുമ്പോഴത്തേക്ക് ട്വിസ്റ്റ് ചെയ്ത് അപ്പ് ചെയ്യുക. അതുപോലെ ഇറങ്ങുമ്പോഴത്തേക്ക് ട്വിസ്റ്റ് ചെയ്ത് നേരെ ഇറക്കുക. രണ്ട് കൈയും വൺ ബൈ വൺ ആയിട്ട് ഒരുപോലെ ട്വിസ്റ്റ് ചെയ്ത് പതിയെ ഇറക്കി ചെയ്യുക. റിലീസ് ചെയ്യുമ്പോൾ എപ്പോഴും പതിയെ ഇറക്കി ചെയ്യണം, സ്പീഡിന് ഇറക്കി ചെയ്യരുത്. ബൈസിൻ്റെ അടിപൊളി വർക്കൗട്ടാണ്. ഇതൊരു 3 സെറ്റ് 15, 12, 8 റെപ്പ് വെച്ച് ചെയ്യാം. ബൈസിൻ്റെ രണ്ടാമത്തെ വർക്കൗട്ടാണ് biceps dumbbell hammer curl. Hammer curl ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അത് നമ്മളെ കൊണ്ട് പറ്റുന്ന ലിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന വെയിറ്റ് എടുക്കുക. രണ്ട് ഡമ്പൽ ഒരേ വെയിറ്റിലുള്ള രണ്ട് ഡമ്പൽ എടുക്കുക. ബോഡി സ്റ്റഡി ആക്കി ചെസ്റ്റ് അപ്പ് ചെയ്ത് ഇങ്ങനെ എപ്പോഴും ചെസ്റ്റ് അപ്പ് ചെയ്ത് ഇങ്ങനെ വെക്കുക. ചെസ്റ്റ് അകത്തോട്ട് വെക്കരുത്, സ്റ്റഡി ആയിട്ട് നിൽക്കുക. രണ്ട് ഡമ്പലും രണ്ട് കൈയുടെയും സൈഡിൽ ഇങ്ങനെ വെക്കുക, പുറകിലോട്ട് വെക്കരുത്, ശകലം മുമ്പിലോട്ട് വെക്കുക. വെച്ചിട്ട് ഓരോന്നോരോന്നായിട്ട് വൺ ബൈ വൺ ആയിട്ട് മേലോട്ട് അപ്പ് ചെയ്യുക, പതിയെ ഇറക്കുക. ഇറക്കുമ്പോഴത്തേക്ക് പതിയെ റിലീസ് ചെയ്യുക. ബൈസിൻ്റെ അടിപൊളി വർക്കൗട്ടാണ് ഹാമർ കേൾ. ഇതൊരു 3 സെറ്റ് 15, 8, 12, 15, 12, 8 റെപ്പ് വെച്ച് ചെയ്യുക. നിങ്ങൾ ബൈസെപ്സിൻ്റെ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് ഒരു കാരണം വെച്ചാലും ഈ വർക്കൗട്ട് മിസ് ചെയ്യരുത്. നമ്മൾ മെഷീനിൽ റോപ്പ് ഇട്ടിട്ട് അടിക്കുന്നതാണ് റോപ്പ് ഹാമർ കേൾ. ബൈസിൻ്റെ അടിപൊളി ഒരു വർക്കൗട്ടാണ്. അപ്പോൾ ഞാൻ ഇതങ്ങനെ അടിക്കുന്നത് കാണിച്ചു തരാം. നമ്മൾ റോപ്പ് ഇടുക. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഓവർ വെയിറ്റ് ഇടരുത്, നമ്മളെ കൊണ്ട് പറ്റുന്ന വെയിറ്റ് ഇട്ട് അടിക്കാവൂ. ഒരുപാട് വെയിറ്റ് ഇട്ട് അടിച്ചാൽ നമ്മൾ ബൈസ് കറക്റ്റായിട്ട് കിട്ടത്തില്ല. അപ്പോൾ ലൈറ്റ് വെയിറ്റ് ഇടുക. ലൈറ്റ് വെയിറ്റ് ഇട്ടിട്ട് റോപ്പിൻ്റെ രണ്ടറ്റത്തും ഇതുപോലെ പിടിക്കുക. ഇതുപോലെ പിടിച്ചിട്ട് കൈ ശകലം ഫ്രണ്ടിലോട്ട് വയ്ക്കുക, പുറകിലോട്ട് വയ്ക്കരുത്. ചെസ്റ്റ് അപ്പ് ചെയ്ത് നടു നല്ല നിവർത്തി, ചെസ്റ്റ് നല്ല അപ്പ് ചെയ്ത് നല്ല നിവർത്തി, കൈ നല്ല ടൈറ്റിൽ റോപ്പിൽ പിടിക്കുക. റോപ്പിൽ പിടിച്ചിട്ട് മേലോട്ട് അപ്പ് ചെയ്യുക. അപ്പ് ചെയ്യുമ്പം ഒരു കാരണം വെച്ചാൽ നമ്മളെ ഷോൾഡർ മൂവ് ആവരുത്, രണ്ട് ബൈസ് മാത്രമേ മൂവ് ആവൂ. ചിലർ ഇങ്ങനെയൊക്കെ അടിക്കുന്നുണ്ട്. ഇങ്ങനെ അടിക്കുമ്പോഴത്തേക്ക് നമ്മൾ ഷോൾഡറിന് കൂടാണ് ആ പിടുത്തം പോകുന്നത്. അപ്പം ബൈസിന് കിട്ടത്തില്ല. നമ്മൾ കൈ നിർത്തി അടിക്കുക. അവിടെ പതിയെ ഇറക്കണം, അപ്പ്, പതിയെ ഇറക്കണം. റിലീസ് ചെയ്യുമ്പോൾ എപ്പോഴും ഇങ്ങനെ പതിയെ ഇറക്കണം.
ഇതൊരു 3 സെറ്റ് 15, 12, 8 റെപ്പ് വെച്ച് ചെയ്യുക. ബൈസിൻ്റെ നാലാമത്തെ വർക്കൗട്ടാണ് ബൈസെപ്സ് ബാർബൽ കേൾ. ഇത് നമ്മൾ സ്ട്രൈറ്റ് ബാറിനകത്ത് പ്ലേറ്റ് ഇട്ട് ചെയ്യുവാണ്. അപ്പം ഒരുപാട് വെയിറ്റ് ഇടരുത്, നമ്മളെ കൊണ്ട് ലിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന വെയിറ്റ് ഇട്ട് ചെയ്യുക. ഇതുപോലെ കൈ ശകലം മുമ്പിലോട്ട് വയ്ക്കുക. ഒരുപാട് വൈഡ് പിടിക്കരുത്, ഒരുപാട് ക്ലോസും പിടിക്കരുത്. കൈ രണ്ടും ഇങ്ങനെ ചേർത്ത് വയ്ക്കുക. നമ്മളെ രണ്ട് ഷോൾഡറിൻ്റെ ലെവലിലായിരിക്കണം വെച്ച് പിടിക്കുന്നത്. അങ്ങനെ വെച്ച് പിടിച്ചിട്ട് നല്ലോണം അപ്പ് ചെയ്യുക, നല്ലോണം ടൈറ്റ് ചെയ്യുക. അപ്പ് ചെയ്യുമ്പോഴത്തേക്ക് പതിയെ റിലീസ് ചെയ്യുക, അപ്പ് ചെയ്യുക, പതിയെ റിലീസ് ചെയ്യുക. അപ്പം ഇത് ചെയ്യുന്ന സമയത്ത് ബോഡി അങ്ങോട്ടും ഇങ്ങോട്ടും ആടാൻ പാടില്ല. ചിലർ ഇങ്ങനെ ചെയ്യുന്നുണ്ട്, ആട്ടി ആട്ടി ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ബാക്ക് പെയിൻ ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്, ബൈസ് പിടിക്കത്തില്ല. അപ്പോൾ കറക്റ്റ് നമ്മൾ സ്റ്റാൻഡിൽ നിന്ന് വേണം ചെയ്യാൻ. അപ്പോൾ അങ്ങനെ ചെയ്യണമെങ്കിൽ നമ്മൾ വെയിറ്റ് കൂടുതൽ എടുക്കുമ്പോഴത്തേക്ക് നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. വെയിറ്റ് കുറഞ്ഞ വെയിറ്റിൽ അടിക്കുക. ഇത് ഒരു 15, 12, 8 റെപ്പ് വെച്ച് ചെയ്യാം, 3 സെറ്റ്. ബൈസിൻ്റെ ഒരു അടിപൊളി വർക്കൗട്ടാണ്. അപ്പോൾ ഗൈസ്, ബൈസിൻ്റെ 4 28 വർക്കൗട്ട് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം നിങ്ങൾ ജിമ്മിൽ പോകുന്ന സമയത്ത് വലിച്ചു വാരിയൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇതുപോലെ 4 വർക്കൗട്ട്, 4ഓ 5ഓ വർക്കൗട്ട് മാത്രം ചെയ്യുക. 2 ദിവസം ആ മസിലിന് കറക്റ്റായിട്ട് നിങ്ങൾ റെസ്റ്റ് കൊടുക്കുക. എന്നാൽ മാത്രമേ നമുക്കവിടെ ഗ്രോ ഉണ്ടാവൂ. നമ്മൾ ചെയ്യുന്നത് കൊണ്ടിട്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാവും. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കുക. എന്ത് ഡൗട്ട് ഉണ്ടെന്ന് ചോദിക്കുക, ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. വീഡിയോ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.